ഇന്നത്തെ ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡ് എങ്ങനെയുള്ളതാകും എന്നുള്ളതിനെ കുറിച്ചൊരു സൂചന വന്നിട്ടുണ്ട്. നമ്മുടെ ലാലേട്ടൻ സംസാരിക്കുന്ന ഒരു പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിനകത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, ഒരു വ്യക്തി നടത്തിയ നിയമലംഘനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അതിനെപ്പറ്റി ചോദിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ സിബിൻ ചെയ്തിട്ടുള്ള ആ ഒരു ആക്ടിനെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ജസ്റ്ററിനെ കുറിച്ചായിരിക്കാം ലാലേട്ടൻ ഇന്ന് ചോദിക്കുന്നുണ്ടാകുക. കാരണം ഇത്രയും വലിയ ഒരു ടെലിവിഷൻ പരിപാടിയിൽ, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ലായിരുന്നു, എന്ത് ട്രിഗർ ചെയ്തതിന്റെ പേരിലാണെങ്കിൽ പോലും. നമുക്ക് ന്യായീകരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ജാസ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട് എങ്കിൽ പോലും ആ ഒരു ജസ്റ്റർ തെറ്റായിരുന്നു. ഒരുപക്ഷെ അതിനെപ്പറ്റി ചോദിക്കാനായിരിക്കാം. ഇന്ന് അഭിഷേക് സിബിനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, നിനക്ക് ഇന്ന് വരുമ്പോൾ യെല്ലോ കാർഡ് കിട്ടും എന്നുള്ളത്. ശരിക്കും യെല്ലോ കാർഡൊക്കെ കാണിക്കേണ്ട രീതിയിലുള്ള ഒരു നിയമലംഘനം നടത്തിയോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അറിയില്ല. ഏതായാലും ഇന്നത്തെ എപ്പിസോഡിൽ സിബിൻ എയറിൽ കയറാനാണ് സാധ്യത. മാത്രമല്ല ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ജാസ്മിനെ കുറിച്ചും ഗബ്രിയെ കുറിച്ചും ചോദിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇന്നലെ ജയിലിൽ നടത്തിയ നിയമലംഘനം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഈ വീക്കും ജാസ്മിനും ഗബ്രിയും നടത്തിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് നമ്മുടെ എപ്പിസോഡ് കാണുമ്പോഴറിയാം ആരൊക്കെ ഇന്ന് എയറിൽ പോകും, ആരൊക്കെ താഴെ ഇരിക്കും എന്നുള്ളത്.